അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. എന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ആ പാഠങ്ങളൊക്കെ പഠിക്കാറില്ലേ? ഉണ്ട്. ഇച്ചമാറുമായിട്ടും ഇത്താമാറുമായിട്ടും തല്ലുകൂടാറുണ്ടോ? ഇല്ല. നല്ല മക്കളല്ലേ? അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. ഇപ്പോ നമുക്ക് ഇന്ന് കഴിഞ്ഞ പാഠങ്ങളിൽ ഞാൻ പഠിച്ച പുതിയ പുതിയ അക്ഷരങ്ങൾ ഉണ്ടായിരുന്നല്ലോ മോനും ഉണ്ടല്ലോ. ആ അക്ഷരങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതെന്താണെന്ന് നിങ്ങൾ എന്താവണം പറയണം. അത് രണ്ട് മൂന്ന് അക്ഷരങ്ങൾ മാത്രം ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ കാണിച്ചു തരാം. റെഡിയല്ലേ? റെഡിയല്ലേ? കാണിച്ചു തരട്ടെ? ആ എന്നാ ഇതാ ഇതാ ഇതെന്താ അക്ഷരം? നമ്മളെന്തോ പറയുന്നുണ്ടല്ലോ, പറ. ആ മീമുൻ. ഇതാണ് മീമുൻ. നല്ല കുട്ടി കേട്ടോ. ഇനി രണ്ടാമത്തെ കാണിക്കട്ടെ. ഇതാ ഇതെന്താ അക്ഷരം? മിടുക്കർ. ദാലുൻ. പറഞ്ഞല്ലോ, ദാലുൻ. ഇതൊക്കെയല്ലേ ദാലുൻ. ഇതാ അരി ബാബുന്ന. ആ വായിക്കൂ, ഒച്ചത്തിൽ വായിക്കൂ. ബാഉൻ അല്ലേ? ബാഉൻ. ഇനി ഒന്നും കൂടി കാണിച്ചു തരട്ടെ. ഇതാ എന്താണ്? ആ രണ്ടു മൂന്ന് കുട്ടികൾ വായിക്കുന്നില്ലല്ലോ. വായിക്കൂ, ഇതൊക്കെ പഠിച്ച അക്ഷരല്ലേ? ഒന്നായിട്ട് വായിക്കൂ, വായിക്കൂ. എല്ലാരും നോക്കണം, ഒന്നായി വായിക്കണം, നന്നായി പഠിച്ചിടണം, നമ്മൾ നന്നായി പഠിച്ചിടണം. എല്ലാരും നോക്കണം, ഒന്നായി വായിക്കണം, നന്നായി പഠിച്ചിടണം, നമ്മൾ നന്നായി പഠിച്ചിടണം. എന്താ പാട്ട് ഇഷ്ടപ്പെട്ടോ? എന്നല്ല, പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. ഇനി നല്ല നല്ല പാട്ടുകൾ പാടണമെങ്കിൽ ഉസ്താദ് ചോദിക്കുമ്പോ അപ്പം തന്നെ മറുപടി പറയണ്ടേ? പറയൂലേ? അപ്പൊ ഇതെന്താ അക്ഷരം? ലാമുൻ. മിടുക്കർ. ലാമുൻ. ആ ലാമുൻ വന്ന ആ പാഠത്തിലെ പേരെന്താ? ഒരു പുതിയ വാക്ക് നമ്മൾ പഠിച്ചിട്ടില്ലേ? എന്താ മക്കളെ? ആ ലബിനുൻ. മിടുക്കർ.
അതാണ് ലബിനുൻ. നല്ല മക്കളല്ലേ, ഓർമ്മയുണ്ടല്ലേ? ആ ഇൻഷാ അല്ലാ നന്നായിട്ട് എല്ലാവരും പഠിക്കണം കേട്ടോ. എല്ലാവരും രാത്രി കാലങ്ങളിലൊക്കെ നന്നായിട്ട് വായിച്ച് പഠിക്കണല്ലോ. അടുത്ത വർഷം ഇൻഷാ അല്ലാ രണ്ടാം CLASS പോണ്ടേ? ആ ഇനി നമുക്കുള്ളത് പുതിയ ഒരു പാഠം എടുക്കുകയാണ്. പുതിയൊരു പാഠം നമുക്ക് പഠിക്കാം. നിങ്ങളെല്ലാവർക്കും വീടില്ലേ? വീടില്ലേ? വീടിന്റെ മുറ്റത്തൊരു സാധനം കാണുന്നുണ്ടോ? വീടിന്റെ മുറ്റത്ത് അറിയില്ല, ഞാനൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇതാ. ആ ആരോ ചിരിക്കുന്നുണ്ടല്ല. എന്താ മോനെ ഇതിന്റെ പേര് പറഞ്ഞ? ആയവാ, നല്ല കുട്ടി. ചിരിക്കല ചിരിക്കല ചിരിക്കല, നല്ല കുട്ടിയാണ്. തൂണുൻ. ഓ പറഞ്ഞത് കേട്ടോ, നല്ല കുട്ടിയല്ലേ? തൂണുൻ, തൂണുൻ. ഇതിന് നമ്മൾ പുതിയൊരു പേര് പഠിക്കുന്നുണ്ട്. പറയട്ടോ ഉസ്താദ്? ആ ഇനി എല്ലാരും ആ വാക്കന്നെ പറയുമല്ലോ, അറബി വാക്ക് തൂണെന്ന് പറയോ? ഇല്ല. പറയട്ടെ, റുകുനൻ. എന്താ വായിക്കല്? റുകുനൻ. എല്ലാരും വായിച്ചേ, റുകുനൻ. റു ക് നുൻ, റുകുനൻ. വായിക്കും എല്ലാവരും, റുകുനൻ. മനസ്സിലാ? ഉസ്താദ് എഴുതുന്നു നോക്കിക്കോളേ, നോക്കിക്കോ. റു റുക്ക് റുക്കുനൻ. എന്താ വായിക്കല്? റുക്കുനൻ. റു ക് നുൻ. ഇതാ നുൻ മേലെ പുള്ളി നാനേനു ഇന്നലെ നമ്മൾ പഠിച്ചത്. ആ ക് അറിയാലോ. റു എന്താ വായിക്കല്? റുക്കുനൻ. എല്ലാവരും വായിച്ചേ, റുക്കുനൻ. വായിക്കൂ, റുക്കുനൻ, റുക്കുനൻ. എന്താ റുക്കുൻ എന്ന് പറഞ്ഞാൽ? ആ തൂണൻ. നോക്കിക്കോളെ, റാ എങ്ങനെ എഴുതുന്നത് ശ്രദ്ധിച്ചോ. റാ ഉൻ റാ. നോക്കിക്കോ, എങ്ങനെയിട്ട് ഇതെന്താ വായിക്കാ? റാ റ റ റബിയുൽ അവ്വൽ കേട്ടിട്ടില്ലേ? മസ് ആ നബിദിനം. നല്ല കുട്ടി. റബിയുൽ അവ്വൽ അതെ റ. ദാ റി റു മിടുക്കൻ. റു റി റ റ റി റു റ റി റു റു റി റ. മനസ്സിലായല്ലോ? റുൻ രണ്ട് നമ്മിട്ടാല് റുൻ, ഒരു നമ്മിട്ടാല് റു, കസറിട്ടാൽ റി, ഫതഹിട്ടാൽ റ. റാ നോക്കിക്കേ, റാ ഒന്ന് ഉസ്താദ് വായിച്ചാരാ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. റുക്നുൻ ആ റ ആ റി റു റുൻ റാ. ഒന്നുകൂടെ വായിച്ചുതരാം. റുക്നുൻ റ റി റു റുൻ റാ. മനസ്സിലായോ? മനസ്സിലായോ? എല്ലാവരും പഠിക്കണേ. അക്ഷരങ്ങൾ ശരിക്കും ഇങ്ങനെ ഇട്ടാൽ എന്താണ് വായിക്കല്, ഇതൊക്കെ ശരിക്കും എന്താക്കണം, മനസ്സിലാക്കണം, വായിച്ച് പഠിക്കണം. റഫ് നോട്ടിലും സ്ലേറ്റുകളൊക്കെ എഴുതിയിട്ട് പഠിക്കണം. എഴുതാൻ വിഷമമുണ്ടെങ്കിൽ ഉമ്മമാരോടോ ഉപ്പമാരോടോ ഇത്താത്തമാരോടോ ഇച്ചാത്തമാരോടോ ഒക്കെ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് എഴുതിപ്പിക്കാൻ പറയണം. എഴുതാതിരുന്നാൽ പരീക്ഷയ്ക്ക് തോക്കും എന്നും കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നല്ല മക്കളാണ്, നന്നായിട്ട് പഠിക്കണം. അല്ലാഹു തആല നമ്മളെല്ലാവരും വിജയിപ്പിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും അല്ലാഹു സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.